എന്താടാ, വിശക്കുന്നുണ്ടോ?
ഇല്ലമ്മേ, ഞാൻ വെറുതെ വന്നതാ.
നിനക്ക് എന്തോ എന്നോട് പറയാനുണ്ടെന്ന് തോന്നുന്നല്ലോ, എന്താടാ?
അല്ല, അതെന്താന്ന് വെച്ചാ
ദേ, ലോണിന്റെയോ കാശിന്റെയോ വല്ലതും കാര്യമാണെങ്കിലേ നീ പറയാൻ നിൽക്കണ്ട.
എൻ്റെ കാര്യമല്ല, മീരയുടെ കാര്യം പറയാൻ വന്നതാ.
മീരയുടെ കാര്യോ?
അതെ, മീരയുടെ കാര്യം തന്നെ.
മീരയെപ്പറ്റി നിനക്കെന്താ പറയാനുള്ളത്?
മീരയ്ക്കിപ്പോൾ ജോലിയൊക്കെ ആയില്ലേ? ഇനി മീരയുടെ വിവാഹത്തെ പറ്റിയൊക്കെ ചിന്തിച്ചൂടെ? അവൾക്കതിനുള്ള പ്രായമൊക്കെ ആയല്ലോ.
അതൊക്കെ അതിന്റെ സമയമാവുമ്പോ ഹരിയേട്ടൻ അത് ആലോചിച്ച് നടത്തിക്കോളും. അതിന് നീ എന്തിനാ ഇത്ര ധൃതി കാണിക്കുന്നേ?
കാര്യമുണ്ട്. Meera ഇവിടെ ഉണ്ടെങ്കിൽ ഹരിയച്ഛന് അവളുടെ കാര്യത്തെക്കുറിച്ചായിരിക്കും എപ്പോഴും ചിന്ത. ഞാനോ അമ്മയോ ഒരു കാര്യം പറഞ്ഞാ അതിനൊരു ഇമ്പോർട്ടൻസും തരില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അവളെ ഇവിടുന്ന് മാറ്റണം. അതിന് ഏറ്റവും നല്ലത് അവളെ കല്യാണം കഴിപ്പിച്ച് അയക്കുന്നത് തന്നെയല്ലേ?
എടാ, ഇതൊന്നും നടക്കുന്ന കാര്യമല്ല. നമ്മൾ ചെന്ന് പറഞ്ഞാലുടനെ ഹരിയേട്ടൻ അവക്ക് കല്യാണം ആലോചിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അല്ലെങ്കിൽ തന്നെ ഇനിയൊരു നല്ല ചെക്കനെങ്കിലും കണ്ടുപിടിക്കണ്ടേ?
ചെറുക്കനൊക്കെ ഉണ്ട്.
ആരാത്?
അതൊക്കെ പറയാം. അമ്മ എങ്ങനെയെങ്കിലും കല്യാണത്തിന് സമ്മതം വാങ്ങിച്ചാ ബാക്കിയൊക്കെ നമുക്ക് പെട്ടെന്ന് ചെയ്യാം. Meera ഇവിടുന്ന് പോയി കിട്ടിയാ എനിക്ക് വേണ്ട ലോണിന്റെ കാര്യം മാത്രമല്ല, മറ്റ് പല കാര്യങ്ങളും ഹരിയച്ഛനെ കൊണ്ട് നമുക്ക് സമ്മതിപ്പിച്ചെടുക്കാൻ പറ്റും.
ഹരിയേട്ടൻ വളരെ സൗമ്യമായിട്ട് പെരുമാറുന്ന ആളാ. ആവശ്യമില്ലാത്ത ഒരു വാക്ക് പോലും ഹരിയേട്ടൻ പറയില്ല എന്ന് കരുതി ഹരിയേട്ടന് ബുദ്ധിയില്ല എന്ന് നീ കരുതരുത്. നമ്മൾ എന്ത് കാര്യം പറഞ്ഞാലും അതിലെന്ത് ഒളിച്ചു വെച്ച് പറഞ്ഞാലും അതെല്ലാം ഹരിയേട്ടന് മനസ്സിലാവും. അതുകൊണ്ട് നിന്റെ ഈ ഐഡിയ ഇവിടെ അങ്ങ് ഉപേക്ഷിച്ചേരെ. ഇതൊന്നും ഒരിക്കലും നടക്കാൻ പോണില്ല.
അമ്മ പറഞ്ഞത് ശരിയാ. ഇതൊന്നും ഞാൻ വിചാരിച്ചാൽ നടക്കില്ല. പക്ഷേ അമ്മ വിചാരിച്ചാൽ നടക്കും. വേണോന്ന് വെച്ചാ അമ്മയ്ക്ക് നടത്തിയെടുക്കാൻ പറ്റാത്ത എന്ത് കാര്യം ഈ ലോകത്തുള്ളത്?
ശരി, പറ, നീ കണ്ടുവച്ചിട്ടുള്ള പയ്യനാരാ?
നമ്മുടെ മഹേഷില്ലേ, മീരയെ ഭയങ്കര ഇഷ്ടമാ.
ഏത് മഹേഷ്? നിന്റെ കൂട്ടുകാരനോ?
അതെ അമ്മേ, അവനാണ് മീരയെ കല്യാണം കഴിക്കുന്നെങ്കിൽ നമുക്കാവശ്യമുള്ള കാര്യങ്ങൾ നേടിയെടുക്കാൻ മീരയും നമുക്കൊപ്പം നിൽക്കും.
അതെങ്ങനെയാ?
മഹേഷ് മീരയെ കൊണ്ട് സമ്മതിപ്പിക്കും. ഹരിയച്ഛനോട് നമുക്കാവശ്യമുള്ള രീതിയിൽ മീരയെ കൊണ്ട് അവൻ പറയിപ്പിക്കും.
നീ എന്താ ഇപ്പോഴത്തെ പെൺകുട്ടികളെ കുറിച്ച് കരുതി വെച്ചിരിക്കുന്നത്? ആരെങ്കിലും പറയുന്നതനുസരിച്ച് ആടുന്ന പാവകളാണെന്നോ? അതും മീരെ പോലെ പഠിപ്പും വിദ്യാഭ്യാസമുള്ള ഒരു കുട്ടി സ്വന്തം അഭിപ്രായം ഇല്ലാത്ത രീതിയിൽ സംസാരിക്കുവോ?
കഴിഞ്ഞ ദിവസം നിന്നെ ഞാൻ ഉപദേശിക്കാൻ വന്നപ്പോ നീ കുറേ കാര്യങ്ങൾ പറയുന്നത് കേട്ടപ്പോ നിനക്ക് ഞാൻ വിചാരിച്ചതിനെക്കാട്ടിലും ബുദ്ധിയും വിവരവും ഉണ്ടെന്ന് വെറുതെ ഞാൻ തെറ്റിദ്ധരിച്ചു.
അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞത്?
എടാ, നിന്റെ കൂട്ടുകാരൻ മഹേഷിനെ കുറിച്ച് നാട്ടിലൊക്കെ നല്ല പേരാ. അതും പോരാഞ്ഞ് സ്റ്റേഷനിൽ നിന്ന് നിന്നെ അവനെ ഇറക്കിയതേ ഹരിയേട്ടനും മനോജേട്ടനും കൂടാ. എന്നിട്ട് അവന് വേണ്ടി Meera കല്യാണം ആലോചിക്കാൻ നിനക്ക് എങ്ങനെ തോന്നിയടാ?
മഹേഷും എന്നെ പോലെയല്ലേ?
അല്ല, നീ എന്റെ മകനായതുകൊണ്ട് ഹരിയേട്ടന് നിന്നെ ഉപേക്ഷിക്കാൻ വയ്യ. അതുകൊണ്ട് മാത്രാ നീ ഇന്ന് ഈ വീട്ടിൽ നിൽക്കുന്നത്. അല്ലെങ്കിലേ അന്ന് നീ ഇവിടുന്ന് ഇറങ്ങിപ്പോയപ്പോ ഹരിയേട്ടൻ നിന്നെ തിരിഞ്ഞു പോലും നോക്കില്ലായിരുന്നു.
അപ്പോ എൻ്റെ ഐഡിയ വർക്കൗട്ട് ആവില്ലെന്നാണോ അമ്മ പറയുന്നത്?
മഹേഷിനെ വെച്ചുള്ള നിന്റെ ഐഡിയ എന്തായാലും വർക്കൗട്ട് ആവില്ല. പക്ഷേ അവളുടെ കല്യാണം നടന്നാ ഹരിയേട്ടൻ മനസ്സുകൊണ്ട് ഫ്രീ ആവും. പിന്നെ ഇപ്പോ ഉള്ളതുപോലെ നിന്റെ കാര്യത്തിൽ അത്ര കടുംപിടുത്തം ഉണ്ടാവില്ല.
അപ്പോ മഹേഷിനെ മാറ്റി ചിന്തിച്ചാ കാര്യം നടക്കും അല്ലേ?
വലിയ ഉറപ്പൊന്നുമില്ല, എന്നാലും സാധ്യതയുണ്ട്.
മഹേഷിന്റെ കാര്യം അമ്മയൊന്ന് പറഞ്ഞു നോക്ക്, എങ്ങാനും നടന്നാലോ?
മഹേഷിന്റെ കാര്യം ഞാൻ എങ്ങനെ പറഞ്ഞാലും നടക്കാൻ പോണില്ല. പക്ഷേ മീരയുടെ കല്യാണക്കാര്യം ഞാനൊന്ന് പറഞ്ഞു നോക്കാം.
അമ്മ പറ, അമ്മ വിചാരിച്ച എന്താണെങ്കിലും നടക്കും എന്നെന്റെ മനസ്സ് പറയുന്നുണ്ട്.
ഉവ്വ.
ഓഹ്.